ഇന്ന് രാവിലെ നമുക്ക് ഇന്നലെ വിളിച്ചേൽപ്പിച്ച ഒരു ഓട്ടം പോകാനുണ്ടായിരുന്നു. അത് ഇതാ കോഴിക്കോട് അശ്വിനിയിലേക്കായിരുന്നു, അശ്വിനി ലാബിൽ. അതൊരു സ്കാനിങ്ങിന് വേണ്ടിയിട്ടുള്ള ഏഹ്, വരവായിരുന്നു. നാട്ടിൽ നിന്നും ഇരുപത്തഞ്ച് കിലോമീറ്ററാണ് ഇങ്ങോട്ടേക്കുള്ള ദൂരം. ഇത് ഏഹ്, അശ്വിനി ലാബിലെ ഒരു സ്റ്റാഫാണ്. നമ്മെ കണ്ടപ്പോൾ പരിചയപ്പെടാൻ വേണ്ടി വന്നതാണ്. നമ്മുടെ വീഡിയോ കാണുന്ന സുഹൃത്താണ്. ഇപ്പോൾ ഇതാ തിരികെ വരികയാണ് ഞങ്ങൾ. അവരെ വീട്ടിൽ ഇറക്കിയ ശേഷം ഞാനിതാ ഏഹ്, സ്റ്റാൻഡിലേക്ക് പോന്നു. ഇതാ സ്റ്റാൻഡിൽ നിറയെ വണ്ടികളുണ്ട്. നമുക്കിതാ സ്റ്റാൻഡിലേക്ക് വെക്കാനുള്ള അവസരം കിട്ടിയിട്ടില്ല. മറുസൈഡിലാണ് നമ്മുടെ വണ്ടി. സ്റ്റാൻഡിൽ നിന്ന് രണ്ട് ചെറിയ ഓട്ടങ്ങൾ എടുത്തു. അതിനുശേഷം നമുക്കൊരു ഫോൺ കോൾ വന്നു. അത് ഇതാ പട്ടർപാലം എന്ന സ്ഥലത്തേക്കുള്ള ഒരു ഓട്ടമായിരുന്നു. ആ ഓട്ടം ഇറക്കി തിരികെ വരുമ്പോഴത്തേക്കും നേരം ഉച്ചയായി. ഇതാ ഇപ്പോൾ ഊണ് കഴിക്കാനായി വീട്ടിൽ വന്നതാണ്. ഊണ് കഴിച്ചതിന് ശേഷം വീണ്ടും ഇതാ സ്റ്റാൻഡിലെത്തി. സ്റ്റാൻഡിൽ നിന്നും ചില ചെറിയ ഓട്ടങ്ങളൊക്കെ എടുത്തു. അതിനുശേഷം നമുക്ക് വൈകുന്നേരമായപ്പോൾ ഒരു ഫോൺ കോൾ വന്നു. അത് നരിക്കുനി പന്നൂർ എന്ന സ്ഥലത്തേക്കായിരുന്നു. ഇതാണ് ഈ പന്നൂർ എന്ന സ്ഥലം. അപ്പോൾ ഒരു പതിനേഴ് കിലോമീറ്റർ ദൂരമുണ്ട് നാട്ടിൽ നിന്നും. അവിടെ നിന്നും തിരികെ വരുമ്പോൾ ഇതാ ആറു മണിയോടെ അടുത്തു. നാട്ടിലെത്തുമ്പോൾ നമ്മുടെ വണ്ടിയിൽ ഇനി ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഓടാനുള്ള ചാർജ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു ഫോൺ കോൾ വന്നു. അത് അത്തോളി സഹകരണ ആശുപത്രിയിലേക്കുള്ള ഓട്ടമായിരുന്നു. ആ ഓട്ടം കൂടി പോയി വന്നപ്പോഴേക്കും നമ്മുടെ വണ്ടിയിൽ പിന്നെ വെറും അഞ്ച് കിലോമീറ്റർ ഓടാൻ മാത്രമുള്ള ചാർജേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് നേരെ വീട്ടിലേക്ക് പോന്നു.